ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറിയിട്ട് ഒരാഴ്ചയിലും മേലെയായിരിക്കുന്നു. ഇതുവരെ ഏറ്റവും പല വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ഇന്നലെ വരെ അദ്ദേഹം ഒന്നും പ്രതിപാദിച്ചിട്ടില്ല. ഇസ്രായേൽ വിഷയത്തിൽ എലക്ഷൻ കഴിഞ്ഞ് കുറച്ച് നാളുകൾ, ഒരു മാസത്തോളം മുമ്പ്, ഒരു രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു മോശപ്പെട്ട രീതിയിലുള്ള പദപ്രയോഗം അദ്ദേഹം നടത്തിയിരുന്നുവെങ്കിലും അതിനുശേഷം സത്യപ്രതിജ്ഞ, ജനുവരി 20-ലെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം ഒന്നും തന്നെ പ്രതിപാദിച്ചില്ല എന്നുള്ളത് നമ്മളെ എല്ലാവരും വളരെ സംശയാസ്പദമായിട്ടാണ് കാണുന്നത്. ഇതിനെ സൂചകമായിട്ട് എനിക്ക് കുറെ കാര്യങ്ങൾ വാഷിങ്ടൺ DC-യിൽ നിന്നും അറിയാൻ സാധിച്ചത്, ഇവിടെ നല്ല വാക്ക് പറഞ്ഞ് അവരുമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. 4 സൈനികരെ, സ്ത്രീ സൈനികരെയും കുറച്ച് വ്യക്തികളെയും അവിടെ ചർച്ച നടന്ന് ഒരു പ്രത്യേകം 2-3 ഘട്ടമായിട്ട് ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു അടവ് നയമാണ്, നമ്മൾ പലപ്പോഴും രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന അടവ് നയമാണ് ട്രംപ് പ്രയോഗിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഈ ബന്ദികളെ ജീവനോടെ വിട്ടു ലഭിക്കുന്നതിന് വേണ്ടി നെതന്യാഹുവും ട്രംപും കളിക്കുന്ന കളിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ഒരു ഇതില് ഈ ബന്ദികളെ ജീവനോടെ വിട്ട് ലഭിക്കുന്ന നിമിഷം അതിന് ബദലായിട്ട് കൊടുക്കുന്നത് പലസ്തീനി ബന്ദികൾ ഇസ്രായേലിന്റെ ജയിലുകളിൽ കഴിയുന്ന കുറച്ച് 200, അങ്ങനെ 100, 30, അങ്ങനെ എണ്ണം എണ്ണമായിട്ട് പല ഘട്ടങ്ങളായിട്ട് അവർക്കും വിട്ടുകൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്കറിയാം, എനിക്ക് DC-യിൽ നിന്നും അറിയാൻ സാധിച്ചത്, പലസ്തീൻ എന്ന പ്രദേശവും അതിൻ്റെ പരിസര പ്രദേശവും മുഴുവനുമായിട്ട് ഇസ്രായേൽ പിടിച്ചടക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് പലസ്തീനിൽ ഇന്നുള്ള വ്യക്തികളെ പലരും ഈജിപ്തിലേക്കും ലെബനൻ, സിറിയ പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റി ആ പ്രദേശം മുഴുവനും ഇസ്രായേലിന്റെ അധീനതയിൽ വരുത്തുക എന്നതാണ് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും അടവു നയം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒപ്പം തന്നെ ലെബനൻ ഇന്ന് പ്രവർത്തിക്കുന്നത്, അവിടെ നസറുള്ള പോയി, ഹെസ്ബുള്ളയുടെ നസറുള്ളയെ ഇന്ന് ജീവനോടെ ഇല്ല. അപ്പൊ അവിടെ ലെബനൻ ഇന്ന് കൂടുതലായിട്ടും ഫ്രാൻസിന് വളരെ സ്വാധീനമുള്ള മേഖലയാണ് ലെബനോൺ. അപ്പോൾ ആ മേഖലയിൽ കുറച്ച് ഈ പലസ്തീനികളെ മാറിപ്പോകാനായിട്ട് അനുവാദം കൊടുക്കുക. സിറിയ ബാഷർ അൽ അസദ് ഓടിപ്പോയി. ഇന്ന് ജൊലാനി എന്ന് പറഞ്ഞ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സൗഹൃദത്തിലുള്ള ഒരു നേതാവാണ് അവിടെയും ഭരണം നടത്തുന്നത്. ഒപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിലെ എല്ലാ നേതാക്കന്മാരും ട്രംപിനോട് അടുത്ത് നിൽക്കുന്നവരാണ്, ഖത്തർ ഒഴികെ. ഈ ഒരു സാഹചര്യത്തിൽ മൊത്തമായിട്ട് ആ പ്രദേശത്ത് വലിയൊരു ഇസ്രായേലിന്റെ ഒരു വലിയ പ്രാതിനിധ്യം ഉണ്ടാകും. ജെറുസലേം ഇസ്രായേലിന്റെ അധീനതയിൽ വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിലുൾപ്പെട്ടതാണ് ഏറ്റവും പ്രാധാന്യമുള്ള അൽ അക്സ മോസ്ക്. അത് മുൻകാലങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോളമൻ രാജാവ് ജൂതന്മാർക്ക് അധീനതയിലായിരുന്നു, ക്രിസ്ത്യാനികളുടെ അധീനതയിലായിരുന്നു. അത് ഇസ്ലാമിക ശക്തികൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതും പിടിച്ചടക്കും എന്നാണ് എനിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാഷിങ്ടൺ DC-യിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഇതിനുള്ള ഒരു അടവ് നയമാണ് ട്രംപിന്റെ മൗനവും നെതന്യാഹുമായിട്ടുള്ള ഒരു വാക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദപ്രതിവാദങ്ങളും മോശമായ പേരുകളൊക്കെ പറയുന്നത് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ബന്ദികളെ കിട്ടുന്ന നിമിഷം പലസ്തീനെ ഫ്ലാറ്റ് ഗ്രൗണ്ട് ആക്കും. ഇന്നിരിക്കുന്ന ഗാസ, ഒപ്പം വെസ്റ്റ് ബാങ്ക്, ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട റാഫ ബോർഡർ അവിടേക്ക് തള്ളി ഈജിപ്തിനോടും എല്ലാവരെയും, കാരണം ആ ഒരു ബന്ദികളെ ജീവനോടെ ലഭിക്കുക. നമുക്കറിയാം യഹിയ സിൻവറും ഇസ്മായിൽ ഹനിയും കൂടിയിട്ട് കുരുതി കൊടുത്തത് ഏകദേശം 50,000, 46,000 മുതൽ 50,000 ആൾക്കാരെയാണ് കുരുതി കൊടുത്തത്. എന്നിട്ടും മതിയാവാതെ അവിടെ കുറച്ച് വീണ്ടും അവര് റീഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. ഹമാസ് ഇത്തിരി റീഗ്രൂപ്പ് ചെയ്ത് ഒരു 15,000 20,000 ഭടന്മാർ, അതായത് അല്ലെങ്കിൽ പോരാളികളെ വീണ്ടും അവർ തീവ്രവാദികൾ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടെന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം ഹമാസിന്റെ മണ്ണില് അവർ ഈ 46,000 പോയിപ്പോ ഹമാസിനെ അവിടെയുള്ള ഒരു പറ്റം ജനങ്ങള് അവരുടെ സ്വത്തിനും ജീവനും നഷ്ടം വന്നപ്പോൾ ഹമാസിനെ ഇടിച്ചു നിരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നും വീണ്ടും റീഗ്രൂപ്പ് ചെയ്ത് ഹമാസ് വീണ്ടും വന്നിരിക്കുകയാണ്. പക്ഷെ അവർക്ക് ബന്ദികളെ തിരിച്ചു കൊടുക്കുന്ന നിമിഷം തന്നെ ആ ഒരു ഇത് ട്രംപ് മൗനം വെടിയുകയും അവിടെ ശക്തമായിട്ടുള്ള ബോംബിംഗ് നടക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനു വേണ്ടി അവിടെ ഒപ്പം തന്നെ അവിടെ വലിയ പദ്ധതികളാണ് വരാൻ പോകുന്നത്. ഗാസയിൽ പ്രത്യേകിച്ച് അത് കടലിനോട് ചേർന്നാണ് ഈ ഗാസ മുനമ്പ് ഇങ്ങനെ നിൽക്കുന്നത്. അവിടെ വലിയ പദ്ധതികൾക്കാണ് നെതന്യാഹു പ്ലാൻ ചെയ്യുന്നത്. ഇസ്രായേലും അമേരിക്കയും ഷിപ്പിങ് അങ്ങനെയുള്ള പല ബിസിനസ്സുകൾ മായിട്ട്, അതും മെഡിറ്ററേനിയനിലേക്കുള്ളൊരു ഗേറ്റ് വേ ആണ്. അപ്പൊ അവിടെ പലതരത്തിലുള്ള പദ്ധതികളും ഇസ്രായേൽ ആസൂത്രണം ചെയ്യുന്നു. നല്ല വാക്ക് പറഞ്ഞ് ബന്ദികളോട് ജീവനോടെ വാങ്ങുക. കാരണം ജീവന് വില കൊടുക്കുന്നവരാണ് അമേരിക്കയും ഇസ്രായേലും. അപ്പുറത്തെ ഭാഗത്ത് 1200-നെ കൊന്ന് 50,000-നെ കുരുതി കൊടുക്കുന്നവരാണ് അപ്പുറത്തുള്ളവര്. അവർക്ക് ജീവന് വിലയില്ല. അവർ ജീവനോ സ്വന്തം ഭാഗത്തുള്ളവരോ അപ്പുറത്തുള്ളവരോ ജീവൻ എന്നുള്ളതിന് വിലയില്ല. പൈശാചികമായിട്ടുള്ളൊരു ബന്ധനം മാത്രമാണ് ഹമാസിനും ഹൂത്തിക്കും ഹെസ്ബുള്ളയ്ക്കും ഇസ്ലാമിക തീവ്രവാദികൾക്കും ഉള്ളത്. ആ ഒരു ഇതിന് ബദലായിട്ട് ആണ് ഇന്ന് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും അടവ് നയം. നമ്മൾ കാണാനിരിക്കുന്ന പൂരം കണ്ടറിയാം നമുക്ക്.